വിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യ പത്തുകളിൽ ഒന്നു മുതൽ പത്ത് വരെയുള്ള ദിനരാത്രങ്ങളിൽ രക്ഷയുടെ രണ്ട് മന്ത്രങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ആ ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ കരുതിയ കാര്യം പോലും കരുണക്കടലായ തമ്പുരാൻ നടത്തിത്തരും. പ്രയാസങ്ങളെന്ന ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു മാറ്റിത്തരും. രക്ഷയുടെ മന്ത്രങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. എന്ത് പ്രയാസമാണെങ്കിലും, മക്കളില്ലാത്ത വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? വിവാഹം നടക്കുന്നില്ല എന്നുള്ള പ്രയാസമുണ്ടോ? കടക്കണിയിലാണെന്നുള്ള പ്രയാസമുണ്ടോ? അസുഖമാണെന്നുള്ള പ്രയാസമുണ്ടോ? വാട്ടവർ, എന്തുമായിക്കോട്ടെ, രക്ഷയുടെ ഈ രണ്ട് മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് അടുത്താൽ എന്ത് പ്രശ്നമാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും കരുണക്കടലായ തമ്പുരാൻ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് നീക്കിത്തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഏതാണ് ആ മന്ത്രം എന്ന് നമുക്ക് പഠിക്കണ്ടേ? ആയിരം രൂപ സമ്മാനത്തിനുള്ള ചോദ്യം വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ തൃപ്തിപ്പെടുന്ന മനോഹരമായൊരു പുതുവർഷം നമുക്ക് സമ്മാനിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ ഒന്ന് പുഞ്ചിരിച്ചേ, ഒന്നൊന്ന് പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. പുതുവർഷത്തെ ആദ്യത്തെ ചിരിയാണ് അല്ലേ? ഇന്നലെ നമ്മൾ രാത്രി ഒന്ന് ചെറുതായിട്ട് ചിരിച്ചായിരുന്നു. സുബ്ഹി കഴിഞ്ഞിട്ടുള്ള ആ ചിരി ഇന്നലെ രാത്രി വന്നില്ലല്ലോ. ഇപ്പോൾ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മുടെ സ്വബാഹുൽ ഖൈറിൽ നമ്മൾ ചിരിക്കുന്ന ആ പുഞ്ചിരി അത് അത്ര മനോഹരമാണ്. ആ ചിരി കൊണ്ട് ജീവിതം തന്നെ വളരെ പോസിറ്റീവായി തീരുന്ന ഒരുപാട് ആളുകളുണ്ട്. കരുണക്കടലായ നാഥൻ നമ്മുടെ ജീവിതം മുഴുവൻ പോസിറ്റീവാക്കി നിർത്തുമാറാകട്ടെ. മനോഹരമായിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ നമ്മൾ പുതുവർഷത്തിലേക്ക് കടന്നു. ഹാപ്പി ന്യൂ ഇയർ അല്ലേ? നല്ല മനോഹരമായ പുതുവർഷം അള്ളാഹു തരട്ടെ. പക്ഷേ പുതുവർഷത്തിലേക്ക് കടക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ വേട്ടയാടേണ്ട ഒരു ഒരു സങ്കടമുണ്ട്. എന്താണെന്നറിയോ? ഒരു കൊല്ലങ്ങ് കഴിഞ്ഞു പോയി, നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു ഏടങ്ങ് തീർന്നു പോയി, നമ്മൾ മരണത്തിലേക്കൊരു പടി അങ്ങ് അടുത്തു. അപ്പോൾ നമുക്ക് ഹാപ്പിയാണോ? ഒരു തൗബയുടെ പശ്ചാത്താപ വിവശനായി നമ്മുടെ മനസ്സിങ്ങനെ കടന്ന് വിങ്ങണോ അല്ലേ? വേണ്ടേ? വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, കാലം തന്നെ, സമയം തന്നെ സത്യം. മനുഷ്യന്മാരൊക്കെ തോറ്റുപോയി, ആ മനുഷ്യന്മാരൊക്കെ പരാജയപ്പെട്ടു പോയി. എന്താ അങ്ങനെ പറഞ്ഞത്? അതിൻ്റെ അർത്ഥം ആ കാലം, അതായത് സമയത്തെ പരിഗണിക്കാത്ത മനുഷ്യൻ അവൻ തോറ്റ് പരാജയപ്പെട്ടു പോയി. അവൻ തോറ്റുപോയി, അവൻ പിന്നെ ജയിക്കുമോ? ജയിക്കൂല. അതായത് നമുക്ക് പൈസ വേണമെങ്കിൽ കടം ചോദിക്കാം, പൈസ പിന്നെ തരാമെന്ന് പറയാം. ഇനി പിന്നീട് നമുക്ക് ശമ്പളമായി കിട്ടേണ്ടത് എൻ്റെ പെങ്ങളുടെ കല്യാണമാണ്, ഇത്തിരി നേരത്തെ തരാൻ പറ്റുമെന്ന് ചോദിച്ച് പൈസ ഒന്ന് മുൻകൂർ മേടിക്കാം. സമയം അങ്ങനെ മേടിക്കാൻ പറ്റുമോ? മുൻകൂർ സമയം അങ്ങോട്ട് മേടിക്കാൻ പറ്റുമോ?
നമ്മൾ കിടന്നുറങ്ങിയിട്ട് സമയം നമുക്ക് വേണ്ടി കാത്തു നിൽക്കോ? ഇല്ലല്ലല്ല. സമയം അത് വളരെ വളരെ പ്രഷ്യസാണ്. ഒരു മിനിറ്റ് പോലും ഒരു സെക്കൻഡ് പോലും വേസ്റ്റാക്കി കളയാൻ പാടില്ല. അള്ളാഹിൻ്റെ മുമ്പിൽ ചെല്ലുമ്പോൾ പടച്ചോൻ ഇങ്ങനെ ചോദിക്കുമെന്നാണ്. അപ്പോൾ ഒരു പുതുവർഷം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ചിട്ടപ്പെടുത്തണം. അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ദിവസത്തിലൊരു പ്ലാനിങ് വേണം, ആഴ്ചയിലൊരു പ്ലാനിങ് വേണം, മാസത്തിലൊരു പ്ലാനിങ് വേണം, കൊല്ലത്തിലൊരു പ്ലാനിങ് വേണം. ആ ഇപ്പോൾ ദിവസത്തിലെങ്ങനെ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാത്തൊരു ദിവസവും എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല. അവിടെ നിന്ന് ഒരു പ്ലാൻ ചെയ്യാം, മസ്റ്റായിട്ട് പ്ലാൻ ചെയ്യാം. ആ പ്ലാനിങ് ലൈഫിൽ വേണമെന്ന് അള്ളാൻ്റെ ഔലിയാക്കൾ പറയുന്നത്. ആ തഹജ്ജുദ് ഇല്ലാത്തൊരു ദിവസം എന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ സുബ്ഹിക്ക് ശേഷം കിടന്നുറങ്ങണ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല. നിയത്തി നോക്കിയേ. അതുപോലെ കുറച്ച് പ്ലഡ്ജ് ചെയ്യുക. അതായത് ഹദ്ദാദില്ലാത്ത, ഹദ്ദാദ് റാത്തീബ് കടന്നു വരാത്തൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഹദ്ദാദ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവനെന്ത് കാവലാണ് സഹോദരങ്ങളെ, അല്ലേ അല്ലേ? അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പ്ലഡ്ജ് എടുക്കുക, ദിവസം ഭംഗിയാക്കുക. അതുപോലെ ആഴ്ചയിൽ ആഴ്ചയിലൊരു ദിവസം ഞാൻ എന്തൊക്കെ ചെയ്യണം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച കടന്നു വരുമ്പോൾ ഞാൻ എന്തൊക്കെ ചെയ്യണം. ഈ സാധാ ദിവസങ്ങളേക്കാൾ വെള്ളിയാഴ്ചയെ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം കേട്ടോ. വെള്ളിയാഴ്ചയിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതികഠിനമായ ശിക്ഷ ഉണ്ട് എന്നാണ്. അപ്പോൾ ആ വിഷയത്തിലേക്ക് സൂക്ഷ്മത പാലിക്കണം കേട്ടോ. ഈ പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഈ തഹജ്ജുദിൻ്റെ സമയത്ത് ഭയങ്കര പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ ഖുർആനോത്തിനൊക്കെ വളരെ മഹത്തരമായൊരു സമയമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ വെച്ച് സ്വാലിഹ്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. തഹജ്ജുദ് സമയത്തെ ഒരു ഖുർആനോത്തിന് അല്ലെങ്കിൽ ഒരു ഇബാദത്തിന് എഴുപത് ഇരട്ടി പ്രതിഫലം ഉണ്ട് എന്നാണ്. എഴുപത് ഇരട്ടി പ്രതിഫലം. അതായത് ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ പറയാണ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ ഒരു സുബ്ഹാനല്ലാഹയുടെ കൂലി നമുക്ക് കിട്ടുള്ളൂ. എന്നാൽ തഹജ്ജുദ് നിസ്കാരം മുതൽ സുബ്ഹി ബാങ്ക് വരെയുള്ള ടൈമുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ എഴുപത് സുബ്ഹാനല്ലാഹ് പറഞ്ഞ കൂലിയുണ്ട്. മനസ്സിലാകുന്നുണ്ടാ? ഇപ്പം നമ്മളൊരു യാസീൻ ഓതി, ഒരു യാസീൻ ഓതി എന്ത് കൂലിയുള്ളത്? ഒരു യാസീൻ ഓതി കഴിഞ്ഞാൽ പത്ത് ഹത്തുമ തീർത്ത കൂലിയാ. എന്നാൽ ഇതേ യാസീൻ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹി ബാങ്ക് വിളിക്കണതിന് മുമ്പ് ഓതിയാലോ പത്തിന് പകരം എഴുപത് ഇരട്ടിയാ. അപ്പോൾ പത്ത് ഇൻറ്റു എഴുപത് എത്രയാ? എഴുന്നൂറ്. ഒരു യാസീൻ ഓതിയാൽ എഴുപത് എഴുന്നൂറ് ഹത്തം തീർത്തതിൻ്റെ കൂലി, എഴുന്നൂറ് ഹത്തുമ തീർത്തതിൻ്റെ കൂലി ഒരു യാസീൻ ഓതിയാൽ സുബ്ഹിയുടെ മുമ്പ് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമെന്നാണ്. പണ്ടൊക്കെ നമ്മുടെ കാർന്നവന്മാർ സുബ്ഹി നിസ്കാരത്തിന് മുമ്പ് യാസീനൊക്കെ ഓതുമായിരുന്നു. നമ്മളെന്തോതണേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതുപോലെ ആഴ്ചയിലൊരു പ്ലാനിങ്, വെള്ളിയാഴ്ച ദിവസം ഇത്ര മനോഹരമാക്കണം, ഇത്ര സ്വലാത്ത് ചെല്ലണം, അങ്ങനെയുള്ള അധികാറുകൾ കൊണ്ട് മനോഹരമാക്കാനൊരു പ്ലാനിങ്. അതുപോലെ മാസത്തിലൊരിക്കലൊരു പ്ലാനിങ്. കൊല്ല മാസം തികയുമ്പോൾ ഞാനൊരു ഒരു മഹാനെ സിയാർത്ത് ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? ഞാനൊരു മഹാനെ സിയാർത്ത് ചെയ്യും. ഏ മഹാന്മാരെ സിയാർത്ത് ചെയ്യുക. മഹാന്മാരെ സിയാർത്ത് എന്നുള്ള ഗുണം എന്താ? അള്ളാഹു റബ്ബുൽ ആലമീൻ നാളെ അവരുടെ കൽബിലേക്ക് എങ്ങനെ നോക്കും? അവരുടെ കൽബിലേക്ക് നോക്കുമ്പോൾ നമ്മളെങ്ങാനും അവരുടെ കൽബിലുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ കൽബിൽ നമ്മളുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് ഖുർആനിക മുഫസ്സിറുകൾ തന്നെ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? അതുപോലെ തന്നെ ഒരു മാസം തികയുമ്പോൾ ഞാൻ ഇത്ര ഹദിയ കൊടുക്കും, അല്ലെങ്കിൽ എന്നെ കൊണ്ട് കഴിയണതുപോലെ പാവപ്പെട്ടവരെ സഹായിക്കും. ഇനി ഒരു കൊല്ലത്തേക്കൊരു പ്ലാനിങ് നമ്മൾ ഈ മുഹറം തുടങ്ങുമ്പോൾ റെഡിയാക്കി വെക്കുക. ഒരു കൊല്ലം തികയുമ്പോൾ ഞാനൊരു ഉംറക്ക് പോകും. ഇല്ല, ഉംറക്ക് പോകാനൊന്നും എനിക്ക് കഴിവില്ല, ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്താൽ പോകുന്ന നെയ്യത്ത് ചെയ്യുന്നേ. നമ്മൾ ഈ കഴിവില്ല കഴിവില്ല എന്ന് പറയുന്നത് എന്തിനാ? കഴിവ് തരുന്നവൻ റബ്ബല്ലേ. ഇൻഷാ അല്ലാഹ് ഞാൻ പോകും. ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ തന്നെ കഴിവ് ആര് തരണം നമുക്ക്? അള്ളാഹ് തരണം. അള്ളാഹ് തരൂല നിങ്ങൾക്ക് എന്താ ഉറപ്പ്? പടച്ച റബ്ബിന് എത്ര നേരം വേണം നമുക്ക് കഴിവ് തരാനായിട്ട്, അല്ലേ? ടെൻഷൻ അടിക്കണ്ട, നമ്മളിങ്ങനെ ഡിപ്രസ്ഡ് ആയി പോവല്ലേ, അള്ളാഹ് തരും എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. അതുപോലെ തന്നെ കൊല്ലം തികയുമ്പോൾ ഞാൻ ഏതെങ്കിലും മുത്താലിമീങ്ങളെ സഹായിക്കും, യത്തീം കുട്ടിയെ സഹായിക്കും, അല്ലെങ്കിൽ സ്ഥാപനത്തെ സഹായിക്കും. വേണ്ട ഒരു പത്ത് മുത്താലിമീങ്ങൾക്ക് തലപ്പാവിനുള്ള തുണിയാ വാങ്ങിച്ചു കൊടുക്കും. ഇങ്ങനെ ഒരു ഒരു പ്ലഡ്ജ് നമ്മുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെ ദിവസവും ആഴ്ചയും മാസവും കൊല്ലമൊക്കെ കണക്കാക്കി ഇങ്ങനെ ഉണ്ടാകണം എന്നാണ്. അങ്ങനെ ഓരോ സെക്കൻഡും നിങ്ങൾ കാലത്തെ പരിഗണിച്ചുകൊണ്ട് പ്ലാൻ ചെയ്ത് വെക്കുന്ന മനുഷ്യരാണെങ്കിൽ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ ഉണ്ടോ? ഈ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ ആളുകളാണെങ്കിൽ അവർ കൃത്യമായി ടൈം സമയത്തെ വിനിയോഗിക്കുന്നവരാണെങ്കിൽ അവർ ജയിച്ചു. അപ്പോൾ ഈ കൊല്ലം സമയം കൃത്യമായിട്ട് ഉപയോഗിക്കുന്നവർക്കുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അങ്ങനെ വെൽ പ്ലാൻഡായി ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹുവിലേക്ക് എടുക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞ രക്ഷയുടെ മന്ത്രങ്ങൾ ഏതാ നമുക്ക് പറയാനുണ്ട്. അള്ളാഹു ഇങ്ങനെ കുറേ അവസരങ്ങൾ നമുക്ക് തരണത് എന്തിനാ? കൂടുതൽ സൂക്ഷിച്ച് കൂടുതൽ നന്മ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാനാണ്, അല്ലേ? ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശ്റ ശഹ്റൻ ഫീ കിതാബില്ലാഹ്. അള്ളാഹു പറയണത് എന്താണെന്നറിയോ? ഈ ആകാശ ലോകങ്ങളൊക്കെ അള്ളാഹു റബ്ബുൽ ആലമീൻ പടക്കുന്ന സമയമുണ്ടല്ലോ, ലോകം പടക്കുന്ന സമയം, അപ്പം മുതൽ തന്നെ മാസങ്ങളുടെ എണ്ണം എത്രയാണ്? പന്ത്രണ്ടാണ്. മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ് അന്ന് മുതൽ. ഫിഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം പരിശുദ്ധ മാസമാണ്, യുദ്ധം ഹറാമായ മാസമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ മക്കത്തെ ഖുറൈശികൾക്കിടയിൽ ഈ നാല് മാസങ്ങൾക്ക് വളരെ പുണ്യമുണ്ട് എന്നാണ്. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസമാണ് ഷഹറുല്ലാഹിൽ മുഹറം. ഷഹറുല്ലാഹിൽ മുഹറം. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ രക്ഷയുടെ സന്ദർഭമാണ്. ആ രക്ഷയുടെ സന്ദർഭമാണ്, നജാത്തിൻ്റെ നജാത്തിൻ്റെ സന്ദർഭം. നജാത്ത് എന്ന് പറഞ്ഞാൽ രക്ഷയാണ്. അപ്പോൾ ഈ രക്ഷയുടെ സന്ദർഭത്തിൽ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ പതിവാക്കി നോക്കി, രണ്ട് കാര്യങ്ങൾ പതിവാക്കി നോക്കി, അവിടെ അള്ളാഹു നിങ്ങൾക്ക് പ്രത്യേകമായ കാവൽ തരും. അപ്പോൾ ഈ രക്ഷയുടെ സന്ദർഭത്തിൽ രക്ഷയുടെ ദിക്ർ, ഇപ്പോൾ ദുൽഹജ്ജ് ഒന്ന് മുതൽ പത്ത് വരെ നമുക്ക് ഏറ്റവും കൂടുതൽ ചൊല്ലാൻ പുണ്യകരമായ ദിക്ർ ഏതാ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. എന്നാൽ ഈ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ ചൊല്ലൽ ഏറെ ഏറെ ശ്രേഷ്ഠതയുള്ള ദിക്റുണ്ട്. അത് ദിക്റുൻ നജ, നജാത്തിൻ്റെ ദിക്റാണ്. ഇനിയോ മറ്റൊന്ന് ദിക്റുൻ ആയത്തുൻ നജ, നജാത്തിൻ്റെ ആയത്താണ്. രക്ഷയുടെ ആയത്തും രക്ഷയുടെ ദിക്റും, ഈ രണ്ടും ഈ പത്ത് ദിനരാത്രങ്ങളിൽ നമ്മൾ കൃത്യമായൊരു കണക്ക് പ്രകാരം കൊണ്ടുവന്നാലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. പ്രയാസങ്ങളങ്ങ് മാറി നിൽക്കും, സ്വസ്ഥത ഇങ്ങനെ ഓടി വരും, സമാധാനക്കേട് എണീറ്റ് ഓടും, ആ അടിപൊളിയാക്കി തരും. ഇതാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്? ഖുർആനിലൂടെ അള്ളാഹു റബ്ബുൽ ആലമീൻ പഠിപ്പിച്ചു തരാണ്. ഏതാണ് ഈ നജാത്തിൻ്റെ ദുആ? ഏതാണ്? ആദ്യം രക്ഷയുടെ ദുആ പറഞ്ഞുതരാം, എല്ലാവർക്കും അറിയാം ദുആ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. എന്താ അതിൻ്റെ ആശയം? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ളലംനാ അൻഫുസനാ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ശരീരത്തോട് ശരീരത്തോട് അക്രമം ചെയ്തവരാണ് റബ്ബേ, സ്വന്തം ശരീരത്തെ ആക്രമിച്ചവരാണ്, നിന്നോട് തെറ്റ് ചെയ്തവരാണല്ലാ. വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ, നീ പുറത്തു തന്നില്ല എങ്കിൽ, നിൻ്റെ കാരുണ്യം ഞങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ, ലനകൂനന്ന മിനൽ ഖാസിരീൻ, ഞങ്ങൾ പരാജിതരിൽ പെട്ടുപോകുമല്ല, ഞങ്ങൾ പരാജിതരിൽ പെട്ടുപോയേക്കുമല്ല. ഹൃദയവേദനയോടുകൂടെ ഈ ഈ ഖുർആനിക ആയത്ത്, ഈ ഖുർആനികമായ ദുആ നിങ്ങൾ അധികരിപ്പിക്കുക. ഇതൊരായത്താണ്, ഖുർആനിലെ ഒരു ദുആയാണ്, ഇത് രക്ഷയുടെ ദുആയാണ്, ദുആ ഉന്നജ, അതാണിത്. ഇനി ദിക്റുൻ നജ ഉണ്ട്, രക്ഷയുടെ ദിക്ർ. ആ ദിക്ർ നിങ്ങളുടെ ജീവിതം വളരെ വളരെ അത്ഭുതകരമായൊരു തലത്തിലേക്ക് കൊണ്ടുപോകും. അത് സൂറ അൻബിയായിലെ അറുപത്തിയേഴാമത്തെ ആയത്തിലുണ്ട്. ഏതാണ് ആ ദുആ എന്ന്, ഏതാണ് ആ ദിക്ർ എന്ന്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. യാ അല്ലാഹ്, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല. സുബ്ഹാനക, അല്ലാഹു എത്ര പരിശുദ്ധൻ. ഇന്നി കുൻതു മിനദ്ദാലിമീൻ, തീർച്ചയായും ഞാനിതാ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു, നീ പുറത്തു തരണേ അല്ലാ എന്നുള്ള ആശയം വരുന്ന അതിമനോഹരമായ ദുആ, മഹാനായ നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഈ ദിക്റും ഈ ദുആയും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ, മുഹറം ഒന്ന് മുതൽ പത്ത് വരെ കടന്നു വന്നാൽ, ജീവിതത്തിൽ അനുഭവിക്കുന്ന എന്ത് എന്ത് പ്രയാസമുണ്ടോ അള്ളാഹു അതൊക്കെ മാറ്റിത്തരും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, കലിമത്തുൻ ഇൻദി, എൻ്റെ അടുത്തൊരു വാക്കുണ്ട്, മാ മിൻ മക്റൂബിൻ യഖൂലുഹാ ഇല്ല ഇല്ലാ ഫറജല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണം, എൻ്റെ അടുത്തൊരു വാക്കുണ്ട്, ഈ വാക്ക് എന്ത് പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യൻ ഈ വാക്ക് പറഞ്ഞാലും അള്ളാഹു ആ പ്രയാസം അവനിൽ നിന്ന് മാറ്റിക്കളയും, ഉടനെ അള്ളാഹു മാറ്റിക്കളയും എന്നാണ്. ഏതാണ് ആ വാക്ക്? കലിമത്തു അഖി യൂനുസ് മിൻ ബത്നിൽ ഹൂത്ത്, എൻ്റെ സഹോദരനായ യൂനുസ് നബി അലൈഹി സ്വലാം മത്സ്യത്തിൻ്റെ വയറ്റിലിരുന്ന് ചൊല്ലിയ ദിക്റാണത്. ഏതാണത്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. എന്ത് പ്രയാസവും, മാമിൻ മക്രൂബിൻ, എന്ത് ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, യൂനുസ് നബിയുടെ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിക്കോ, അള്ളാഹു അള്ളാഹു ആ ബുദ്ധിമുട്ട് നീക്കിത്തരും എന്ന് മുത്തുനബി പറയാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടലിലേക്ക് എറിയപ്പെടുന്നത് ദുൽഹജ്ജ് ഒന്നിനാണ്, ദുൽഹജ്ജ് ഒന്നിന്. അവിടെ നിന്ന് രക്ഷപ്പെടുന്നത് മുഹറം പത്തിനാണ്. അപ്പോൾ എത്രയായി? നാൽപ്പത് ദിവസം. ഈ നാൽപ്പത് ദിവസമാണ് നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നത്. നാൽപ്പതിന് ഭയങ്കര പ്രത്യേകത ഉണ്ട് എന്നാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ദിക്ർ പതിവാക്കേണ്ടത് ഡെയിലി നാൽപ്പത് തവണയാണ്. സുബഹിയുടെ ശേഷോ മഗ്‌രിബിൻ്റെ ശേഷോ. നിങ്ങൾക്ക് ഇഖ്ലാസോടെ എപ്പോഴാണോ ചൊല്ലാൻ പറ്റണത്? ഇല്ല, തഹജ്ജുദിൻ്റെ ശേഷമാണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുക? അങ്ങനെ മതി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ നാൽപ്പത് പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്കിയേ, മനസ്സറിഞ്ഞ് പറഞ്ഞു നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നാൽപ്പതിന് വലിയ പ്രത്യേകത ഉണ്ട് എന്നാണ് അല്ലേ? ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്കൾ നാൽപ്പത് പേരാ. അതുപോലെ തന്നെ നുബുവത്തിൻ്റെ പ്രായം അത് നാൽപ്പതാണ്. നാൽപ്പത് ആൾ കൂടിക്കഴിഞ്ഞാൽ അതിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള ഒരാളുണ്ടാകും എന്നാണ്. അതുപോലെ ഒരു ഒരു സമൂഹത്തിൻ്റെ കണക്ക് നാൽപ്പതാണ്. അതുകൊണ്ടാണല്ലോ ജുമാക്ക് നാൽപ്പതാളെങ്കിലും വേണമെന്ന് പറയുന്നത്. ഈസാ നബി അലൈഹി ഇസ്ലാം അവസാന കാലത്ത് ഭരിക്കുന്നത് നാൽപ്പത് കൊല്ലാണ്. മഹദീമാമിൻ്റെ പ്രായം നാൽപ്പത് വയസ്സാണ്. ദജ്ജാൽ കുഴപ്പമുണ്ടാക്കണത് നാൽപ്പത് ദിവസമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് നാൽപ്പതാമത്തെ വയസ്സിലാണ്. ഖബറിൽ അദാബിൻ്റെ ഭീകരത നിറഞ്ഞു നിൽക്കുന്നത് നാൽപ്പത് ദിവസമാണ്. ആദ്യത്തെ നാൽപ്പത് ദിവസം ഖബറിൽ ഭയങ്കര അദാബിൻ്റെ പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ നാൽപ്പതിനെ പരിഗണിക്കുന്നതും നാൽപ്പത് വരെ തുടരെ ഇങ്ങനെ അമലുകൾ കാർന്നോന്മാർ മുതൽ നമ്മളിങ്ങനെ ചെയ്തു വരണതിൻ്റെ കാരണം എന്താ? ഈ ആദ്യത്തെ നാൽപ്പത് ഭയങ്കര പ്രയാസമാണ് ഖബറിലെന്നാണ്. അതുപോലെ തന്നെ ഒരു ഊത്ത്, സൂറിലെ ഒരു ഊത്തിനും രണ്ടാമത്തെ ഊത്തിനും ഇടയിൽ നാൽപ്പതാണ്. ദിവസമാണോ വർഷമാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല, നാൽപ്പതാണ് അതിൻ്റെ കണക്ക്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത് മനസ്സിലാക്കാനൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നത് നാൽപ്പത് ദിവസമാണെന്നാണ്. യാ അള്ളാഹ്, ഒരുപാട് പ്രവാചകന്മാർക്ക് രക്ഷ കിട്ടിയ ദിനരാത്രങ്ങൾ കൂടെയാണ് ഈ പറയുന്ന മുഹറത്തിലെ ആദ്യ പത്ത്. ഒരു ഒരു പ്രവാചകനുണ്ട്. നമ്മളിപ്പോൾ രക്ഷയുടെ ദിക്റും രക്ഷയുടെ ദുആക്കെ പഠിക്കുമ്പോൾ രക്ഷയുടെ നബി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അൻ നബിയുൻ നജാ അല്ലേ, നബിയുൽ മുൻജി, രക്ഷയുടെ പ്രവാചകൻ ആരാണത്? അത് നബിയുല്ലാഹ് ഖലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. തൻ്റെ ഒരു വലിയ സമൂഹത്തെ ബനൂ ഇസ്രായേലുകളെ ഈ ഫിർഔനിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്ന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അതെപ്പോഴാണ് സംഭവിക്കണേ? അത് ഈ മുഹറം പത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികരായ ആളുകൾ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പങ്ങ് നേർച്ചയാക്കി വെക്കും, നേർച്ചയാക്കി വെക്കും. നേർച്ചയാക്കി വെക്കും പിന്നെ വേറെ ഒന്നും പിടിക്കാൻ പറ്റില്ല, നേർച്ചയാക്കി വെക്കും. ആ നേർച്ചയാക്കി നോമ്പ് പിടിക്കണതിൻ്റെ ഇടയിൽ ഈ ദിക്റും കൂടെ കൊണ്ടുവരും. മുഹറം പത്താകുമ്പോഴേക്ക് അവരുടെ എന്ത് സങ്കടം അങ്ങ് മാറിപ്പോയിട്ടുണ്ടാവും. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് പിടിക്കുന്നതിലൂടെ അവരുടെ എല്ലാ പ്രയാസങ്ങളും അങ്ങ് നീങ്ങിപ്പോയിട്ടുണ്ടാവും, എല്ലാ പ്രയാസങ്ങളും നീങ്ങിപ്പോയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ മുഹറം ഒന്നിലേക്ക് നമ്മൾ കടന്നു. ഇനിയിപ്പോൾ ഇന്നത്തെ നേർച്ചയാക്കാൻ പറ്റില്ലല്ലോ. നേർച്ചയാക്കി ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടാവും. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. ഇനി നേർച്ചയാക്കാതെ നമ്മൾ പിടിച്ച നോമ്പാണെങ്കിലും ശരി, അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. പക്ഷേ ആ നോമ്പിൻ്റെ ഇടയിൽ ഈ ദിക്ർ കൊണ്ടുവരാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹു പരിഹാരം തരും. അപ്പോൾ അങ്ങനെ രക്ഷ വേണ്ട ആളുകൾ ഒന്ന് മുതൽ പത്ത് വരെ ഈ ദിക്ർ ഇങ്ങനെ അധികരിപ്പിച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ ഇരുളടഞ്ഞ മേഖലകളിൽ അള്ളാഹു പ്രയാ പ്രകാശം തരും. അതുപോലെ കുട്ടികളില്ലേ, അള്ളാഹു കുട്ടികളെ തരും. കടങ്ങളിൽ മുങ്ങി നിൽക്കുകയാണോ, കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. അതുപോലെ സാമ്പത്തിക പരാ പരാധീനതയാണോ, അള്ളാഹു മാറ്റിത്തരും, അള്ളാഹു സമ്പത്ത് തരും. മക്കളില്ലേ, അള്ളാഹു മക്കളെ തരും. മക്കൾ വഴികേടിലാണോ, അള്ളാഹു നന്നാക്കി തരും. കല്യാണപ്രായമായിട്ട് നടക്കുന്നില്ലേ, അള്ളാഹു നടത്തി തരും. മാരകമായ രോഗമാണോ, രോഗങ്ങളൊന്നും മാറ്റിത്തരും.
പിന്നെ ഈ നമ്മൾ ഈ രാത്രി തന്നെ മുഹറം ഒന്നിൻ്റെ രാവിലെ തന്നെ ഒരു പണ്ഡിതന് വേണ്ടി ഹദിയ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഹദിയ ചെയ്ത എത്രയെത്ര ആളുകളാണ് യാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് മുഹറം പത്ത് വരെ ആ ഹദിയ ഇങ്ങനെ തുടർന്ന് പോകും. നിങ്ങളെ കൊണ്ട് കഴിയണത് പോലെ നമുക്ക് ഇൻഷാ അള്ളാഹ് പത്തിൻ്റെ അന്ന് ആ പണ്ഡിതനെ നമുക്ക് സമ്മാനിക്കണം. അതുപോലെ നമ്മൾ പറഞ്ഞിരുന്നു, മുഹറം ഒന്ന് മുതൽ പത്ത് വരെ രാത്രിയിൽ നടക്കുന്ന മജ്ലിസിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് ഇന്നലെ ഏതാണ്ട് രണ്ടായിരത്തഞ്ഞൂറോളം കമൻറ്റിലധികം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കമൻറ്റ് ജസ്റ്റ് ആമീൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കാം. ആ കമൻസിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക്, അതായത് പതിനഞ്ച് ദിവസത്തെ, ക്ഷമിക്കണേ, പത്ത് ദിവസത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾ, ഓരോ ദിവസവും ഒരാൾ തിരഞ്ഞെടുക്കും, അങ്ങനെ പത്തെണ്ണാവും. ആ പത്തെണ്ണത്തിൽ നിന്ന് ഒരാൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് അയാൾക്ക് ഇൻഷാ അള്ളാഹ് ആശൂറ ആ ദിവസം അയ്യായിരം രൂപ സമ്മാനമായി കൊടുക്കും. അള്ളാഹു അതൊക്കെ ഭംഗിയായി നടത്താൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ എല്ലാ പ്രയാസങ്ങൾക്കും ഇതിലും മരുന്നുണ്ട്. യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ ഈ സംഭവമൊക്കെ എല്ലാവർക്കും അറിയാം അല്ലേ? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നീനവ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പ്രബോധനത്തിനയക്കപ്പെട്ട പ്രവാചകനായിരുന്നു. നീനവ അവിടെ ചെന്ന് ദഅവത്ത് നടത്തി, ഒരൊറ്റ മനുഷ്യൻ ഇസ്ലാമിലേക്ക് വന്നില്ല. ആ ഒരു സങ്കടത്തിൽ ഇവന്മാരൊക്കെ ഒന്നും അനുസരിക്കുന്നില്ലല്ലോ, അള്ളാഹുവിൻ്റെ കോപം ഇറങ്ങി വരിലേക്കെന്നുള്ള ആ ഒരു ഒരു മാനസിക പ്രയാസത്തിൽ അവിടെ നിന്ന് നാട് വിടാൻ തീരുമാനിക്കുകയാണ് നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാം. പക്ഷേ അള്ളാഹിനോട് അനുമതി ചോദിച്ചില്ല. നബിമാർക്ക് അങ്ങനെയാണ്, ഒരു നാട്ടിൽ പ്രബോധനം ഏൽപ്പിക്കപ്പെട്ട പിന്നെ വേറൊരു നാട്ടിലേക്ക് പോകണമെങ്കിൽ അള്ളാഹിൻ്റെ അനുവാദം തേടണം. അപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുവാദം ചോദിച്ചില്ല. അവിടെ നിന്ന് ഈ സങ്കടത്തിൽ ഇവന്മാർ അള്ളാഹുവിൽ വിശ്വസിക്കണില്ല എന്ന സങ്കടം അല്ലാതെ അള്ളാഹിനെ ധിക്കരിച്ചതല്ല, പടച്ചോനെ വിശ്വസിക്കാത്ത ഇവന്മാരുടെ ഇടയിൽ ഞാനില്ല എന്നുള്ള നെയ്യത്തിൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാർബറിൽ വന്നിട്ടൊരു കപ്പലങ്ങ് കയറി. ആ തുറമുഖത്ത് വന്ന് കപ്പൽ കയറി കപ്പൽ കയറി കപ്പലിൽ ഉൾക്കൊള്ളുന്ന ഉൾക്കൊള്ളാൻ പറ്റണതിലധികം ആളുണ്ടായിരുന്നു. അങ്ങനെ കപ്പൽ പോയി, കപ്പലിങ്ങനെ യാത്ര തുടങ്ങി. നടുക്കടലെത്താറായപ്പോഴേക്കും ഭയങ്കര കാറ്റും കോളും, കപ്പലാടി ഉലയാൻ തുടങ്ങി. അപ്പോൾ കപ്പിത്താനടക്കമുള്ളവർ പറഞ്ഞു, ഏതോ ഒരു എരണം കെട്ടവൻ നമ്മുടെ ഈ കപ്പലിൽ കയറിയിട്ടുണ്ട്, അവനെ പിടിച്ച് പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രക്ഷ കിട്ടും. അപ്പോൾ ആരാണ് പുറത്തേക്കിടുക, ആരെ പുറത്തേക്കിടും? എല്ലാവരും കൂടെ നറുക്കിടാൻ തുടങ്ങി. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും വീണത് നബിയുല്ലാഹി യൂനുസ് അലൈഹിസ്സലാമിൻ്റെ പേരാണ്. അവിടുന്ന് കടലിലേക്കെടുത്ത് ചുരുട്ടി വലിച്ചെറിയപ്പെട്ടു. അള്ളാഹുവിൻ്റെ കൽപ്പന ഉടനെ വരികയാണ്. ആ സമയത്തൊരു മത്സ്യം വന്ന് വിഴുങ്ങാണ് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ. അത് ആംബവയിലാണെന്ന് അല്ലേ, ആംബവയിലാണ് എന്നൊക്കെ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കിതാബുകളിൽ കാണാം. ഏതായാലും ആ മത്സ്യം വന്ന് യൂനുസ് നബി അലൈഹി ഇസ്ലാമിനെ വിഴുങ്ങുന്നുണ്ട്. ഇരുട്ടിൽ നിന്ന് ഇരുട്ടിലേക്ക് യൂനുസ് പോവാണ്. കടലിൻ്റെ അകത്ത് അടിയിൽ തന്നെ കൂരിരുട്ടാണ്. മത്സ്യത്തിൻ്റെ ഉള്ളിലും കൂടെ ആയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അവിടെ ചെന്നിട്ടും തളർന്നില്ല എന്നാണ്. അവിടെ അള്ളാഹു റബ്ബുൽ ആലമീൻ ശ്വാസം അങ്ങനെ കിട്ടിയെന്നാണ്. അത് അള്ളാഹ് കൊടുത്തു. അള്ളാഹ്ക്ക് ഇപ്പോൾ ഇതൊക്കെ സിമ്പിളല്ലേ. അവിടെ കിടന്ന് അവിടെ കിടന്ന് ഈ ദിക്റങ്ങ് ചൊല്ലുക, ലാ ഇലാഹ ഇല്ലാ അൻത് സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. നാൽപ്പത് ദിവസം ആകാശലോകത്തുനിന്ന് മാലാഖമാർ കരയാൻ തുടങ്ങി. പടച്ചോനെ, ഞങ്ങൾക്ക് പരിചയമുള്ള ശബ്ദമാണല്ലോ അല്ലാ, ഈ ലാ ഇലാഹ ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്ന ആകാശലോകത്ത് മലക്കുകൾ, ഞങ്ങൾക്ക് പരിചയമുള്ള ശബ്ദമാണല്ലോ അല്ല, പക്ഷെ ആരാണെന്ന് പിടികിട്ടണില്ല. എവിടെ നിന്നാണല്ല, ഐനഹുവ, എവിടെയാണല്ല, എവിടെയാണല്ല.
എൻ്റെ ഇതെൻ്റെ യൂനുസാണെന്ന് റബ്ബുൽ ആലമീൻ ഉത്തരം കൊടുക്കുകയാണ്. അങ്ങനെ നാൽപ്പതാമത്തെ ദിവസം മുഹറം പത്തിൻ്റെ അന്ന് യൂനുസ് നബി അലൈഹി സ്വലാമിനുള്ള മോചനം കൊടുക്കുകയാണ്. ഖുർആനിൽ കാണാലോ, ഈ സിക്റെങ്ങാനും യൂനുസ് ചൊല്ലിയില്ലായിരുന്നെങ്കിൽ ഖിയാമത്ത് നാൾ വരെ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നേനെ നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം എന്നല്ലാ. കണ്ടോ? അപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാമിനെ ആ പരീക്ഷണ പരീക്ഷണത്തിൽ നിന്ന് രക്ഷിച്ച രക്ഷയുടെ ദിക്ർ നമ്മുടെ കയ്യിലിപ്പുണ്ട്. ആത്മഹത്യയുടെ വക്കിലാണ് നമ്മളുള്ളതെങ്കിലും അവിടെ നിന്ന് നമ്മളെ കൈപിടിക്കാൻ പറ്റിയ അടിപൊളി ദിക്റാണ്. വേസ്റ്റാക്കി കളയല്ലേ, നഷ്ടപ്പെടുത്തി കളയല്ലേ. കൃത്യമായിട്ട് ചൊല്ലാൻ, ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകട്ടെ. ഫനജ്ജൈനാഹു മിനൽ ഗം, ആ പ്രയാസത്തിൽ നിന്ന് യൂനുസിനെ നാം കരകയറ്റിയെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സറിഞ്ഞൊരു ഏഴ് പ്രാവശ്യം എന്നോടൊപ്പം പറഞ്ഞ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനദ്ദാലിമീൻ. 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 അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഇത് ഇന്നു മുതൽ മുഹറം പത്ത് വരെ കൃത്യമായിട്ട് ഇങ്ങനെ പതിവാക്കുക. പതിവാക്കൂലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പൽ കരക്കടിഞ്ഞത് എവിടെയാണ് അല്ലേ? അതൊക്കെ ഈ മാസത്തിൽ സംഭവിച്ചാണ്, നമുക്ക് വിശദമായിട്ട് പിന്നീട് പറയാം. ഏത് ഏത് പർവ്വതത്തിലാണ് കരക്കടിഞ്ഞത്? അത് ജൂദി പർവ്വതത്തിലാണ് അല്ലേ? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം, ജൂദി പർവ്വതം ഇന്ന് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ജൂദി പർവ്വതം ഇന്ന് ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
അള്ളാഹു എല്ലാവർക്കും ബറക്കത്തും ഖൈറും നൽകട്ടെ. പ്രായം ചെന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ട്. ഇന്നലെ ഒരു ഒരു പരാതി പറഞ്ഞു, ഉസ്താദ് ഞങ്ങൾ വയസ്സായവർക്ക് വേണ്ടിയൊന്നും ദ്വാരക്കണില്ല എന്നാണ്. ഞാൻ എല്ലാവരെയും പരിഗണിച്ചാണ് ദ്വാ ചെയ്യുന്നത്. വയസ്സായവർ, അതുപോലെ തന്നെ ചെറുപ്പക്കാർ, കുട്ടികൾ, എല്ലാവർക്കും വേണ്ടി നമ്മൾ ദ്വാരക്കുന്നുണ്ട്. ഒരാളെ മാറ്റി നിർത്തുന്നില്ല കേട്ടോ. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് പ്രയാസങ്ങളിൽ കഷ്ടപ്പെടുന്നവരുണ്ട്. ഈ രക്ഷയുടെ മന്ത്രങ്ങൾ കൊണ്ട് ഞങ്ങളെ നീ കൈപിടിക്കണയല്ല, തളർത്തിക്കളയല്ലയല്ല, നീ കാവലേകണയല്ല. സങ്കടങ്ങളേറെയുണ്ട് തമ്പുരാനെ, എല്ലാ സങ്കടങ്ങളും നീ അകറ്റണയല്ല. അർഹമുർറാഹിമായ കരുണാവാരിധിയായ റബ്ബേ, ഞങ്ങളുടെ മനസ്സിലെ വേദനകൾക്ക് സമാധാനം നൽകണയല്ല, സ്വസ്ഥത നിറഞ്ഞ ജീവിതം നൽകണയല്ല, ആഫിയത്ത് നൽകണയല്ല, ഹിമ്മത്ത് നൽകണയല്ല, തളർന്നു പോകുന്ന അവസ്ഥ നൽകലയല്ല, ടെൻഷൻ ഫ്രീ ആയ കൽബ് നൽകണയല്ല. വരുന്നൊരു കൊല്ലം ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണയല്ല. യാ റബ്ബന യാ റബ്ബന, നിൻ്റെ കാവലുള്ളൊരു കൊല്ലം ഞങ്ങൾക്ക് നീ നൽകണയല്ല. പടച്ചവനെ, എത്രയെത്ര അസുഖബാധിതരാണ്, പരിപൂർണ ശിഫാ നൽകണയല്ല. മാറാരോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലയല്ല. അർഹമുർറാഹിമായ റബ്ബേ, പടച്ചവനെ ഞങ്ങളുടെ കുടുംബ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ നീക്കണയല്ല, ഐക്യം നൽകണയല്ല, പൊന്നുമക്കളെ നന്നാക്കണയല്ല. ആജിലും കാമിലുമായ ശിഫാ അസുഖബാധിതരായി ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽ തന്നെ ഉള്ളവർക്കുണ്ടെങ്കിൽ നീ എല്ലാവർക്കും നീ ശിഫാ നൽകണയല്ല. അർഹമുർറാഹിമായ തമ്പുരാനെ, പടച്ചവൻ ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തെ നീ അനുഗ്രഹിക്കണയല്ല. ഇതിനെ ചേർത്ത് പിടിക്കുന്നവർ, ഇതിലേക്ക് ഹദിയകൾ ചെയ്യുന്നവർ, അതുപോലെ ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നവർ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണയല്ല. അർഹമുർറാഹിമായ റബ്ബെ, ഞങ്ങളുടെ പൊന്നുമക്കൾ അവരുടെ എല്ലാ മേഖലകളിലും ബറക്കത്ത് ചെയ്യണയല്ല, പഠനത്തിൽ മികവ് നൽകണയല്ല, പാഠ്യേതര വിഷയങ്ങളിൽ പരീക്ഷകളിൽ ഔന്നത്യം നൽകണയല്ല. അർഹമുർറാഹിമായ റബ്ബെ, പ്രിയപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. പ്രായം ചെന്നൊരുപാട് സഹോദരങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ട്. ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ എല്ലാവർക്കും അള്ളാഹുവേ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. അവരുടെ മനോവിഷമങ്ങളൊക്കെ നീ അകറ്റണയല്ല. അർഹമുർറാഹിമായ തമ്പുരാനെ, നീ ഞങ്ങളെ കൈവെടിയല്ലേയല്ല, കടങ്ങളെല്ലാം ഏറ്റെടുക്കണയല്ല, ജോലിയിൽ അഭിവൃദ്ധി നൽകണയല്ല, പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഖൈർ നൽകണയല്ല. ജീവിതത്തിൽ എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ തടസ്സങ്ങളെല്ലാം നീ ദൂരീകരിക്കണയല്ല. ഞങ്ങളുടെ പുതിയ സംരംഭങ്ങളിൽ എല്ലാത്തിലും നീ ബറക്കത്ത് ചെയ്യണയല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. ഞങ്ങളിൽ പലരുടെയും മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ ഖബറിലാണ്, എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.